ഹലോ ഡിയേഴ്സ്, ലെച്ചസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിലുള്ള ചുരിദാറുകളുമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു യെല്ലോ കളർ കേട്ടോ, ഒരു മെഹന്തി യെല്ലോ എന്നൊക്കെ പറയാം. നല്ല നല്ല എന്താ പറയാ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയാം കേട്ടോ. നല്ല ഭംഗിയുള്ളത്. എന്നിട്ട് അതിലോട്ട് ദേ ഇതുപോലെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ചുരിദാറാണ്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക. നല്ലൊരു പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഇത് ഫ്രണ്ടിലും ബാക്കിലും ഈ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വൈറ്റ് കളറിലൊരു ഇതിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന് ബോട്ടമായിട്ട് വരുന്നത്. നല്ലൊരു സ്ട്രൈപ്സ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. ഒരു ലൂസ് ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരിക്കും ഇത്. ഇങ്ങനെയാണ് സോഫ്റ്റ് കോട്ടണിലാണ് ഇതിന് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 660 രൂപയാണ്. 660 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്. ബോട്ടം വരുന്നത് ഈ പ്രിന്റിലാണ്. ദുപ്പട്ട ദേ ഈ സെയിം പ്രിന്റിൽ ഈ ഒരു കളറിൽ വരും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 660. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. അതിൽ ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ആണ് ബോട്ടം വരുന്നത് ദേ ഈ സെയിം പ്രിന്റിലാണ് വരുന്നത്. ഷോൾ വരുന്നത് ദേ ഈ സെയിം വർക്കിൽ ദേ ഈ ഒരു കളറിൽ ദുപ്പട്ട വരും. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. റേറ്റ് വരും 660. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ആഷ് കളറിലാണ്. മുമ്പേ കാണിച്ചതുപോലെ തന്നെ ബോട്ടം ദേ ഈ ഒരു കളറിലാണ് വരുന്നത്, ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. ദുപ്പട്ട ഇപ്പൊ ഞാനിപ്പോ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഇതിൽ ദേ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ചുരിദാറിന്റെ ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് കളേഴ്സിന്റെ വേരിയേഷൻ. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.